നമസ്കാരം. കൊച്ചി ചോറ്റാനിക്കരയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനി ആദിത്യ ജീവനൊടുക്കിയ സംഭവത്തിന് പിന്നിൽ സൈബർ ലോകത്തെ നിഗൂഢ ഗ്രൂപ്പുകളുടെ കറുത്ത വിഷം പടരുന്നതായി സൂചന. പെൺകുട്ടി പിന്തുടർന്നിരുന്ന ബ്ലാക്ക് വെനം എന്ന ഇൻസ്റ്റഗ്രാം പേജിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ചെന്നെത്തുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളിലേക്കാണ്. ആദിത്യയുടെ മരണത്തിന് പിന്നാലെ ഈ അക്കൗണ്ട് പിന്തുടർന്നിരുന്നവർ കൂട്ടത്തോടെ അപ്രത്യക്ഷമായത് തെളിവ് നശിപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമാണെന്ന് പോലീസ് ഉറച്ചു വിശ്വസിക്കുന്നു. തന്റെ കൊറിയൻ സുഹൃത്ത് അപകടത്തിൽ മരിച്ചതിലുള്ള വിഷമം മൂലമാണ് താൻ പോകുന്നതെന്നാണ് ആദിത്യ നാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരുന്നത്. എന്നാൽ പെൺകുട്ടിയുടെ ഫോണിൽ നിന്നും ഇൻസ്റ്റഗ്രാം ചാറ്റുകൾ പലതും ഇതിനോടകം ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ മായ്ച്ചു കളയപ്പെട്ട സന്ദേശങ്ങൾക്ക് പിന്നിലെ അദൃശ്യ വ്യക്തിയാണ് ആദിത്യയെ മരണത്തിലേക്ക് നയിച്ച കൊറിയൻ സുഹൃത്തെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കൊറിയൻ പശ്ചാത്തലത്തിലുള്ള ദൃശ്യങ്ങൾ അപ്ലോഡ് ചെയ്ത് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന ഈ അക്കൗണ്ട് വി പി എൻ ഉപയോഗിച്ച് ലൊക്കേഷൻ മാറ്റിയാണ് പ്രവർത്തിച്ചിരുന്നത്. വിവരങ്ങൾ കൈമാറിയ ശേഷം ഗ്രൂപ്പ് ഒന്നാകെ അപ്രത്യക്ഷമാകുന്ന സെൽഫ് ഡിസ്ട്രക്റ്റിംഗ് സ്വഭാവമാണ് ഇതിനുള്ളത്. കേസിൽ വഴിത്തിരിവായത് ഒരു സഹപാഠിയുടെ ഫോണിൽ നിന്നും ഒരേ സമയം എട്ട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ പ്രവർത്തിച്ചിരുന്നതായി കണ്ടെത്തിയതാണ്. ഈ അക്കൗണ്ടുകൾ വഴി ആദിത്യയുമായി ആരെങ്കിലും ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ എന്നും കുട്ടികളെ ഇത്തരം അപകടകരമായ ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കാൻ ഇവ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും പ്രത്യേക അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. കൊറിയൻ ഭാഷയോടും സംഗീതത്തോടുമുള്ള ആദിത്യയുടെ താല്പര്യം മുതലെടുത്ത് ആരോ മകളെ ചതിച്ചതാണെന്നും പിതാവ് മഹേഷ് പറയുന്നു. വീട്ടിലൊരു സമ്മാനം വന്നിരുന്നെന്നും അത് കബളിപ്പിക്കലാണെന്ന് അന്ന് തന്നെ മകളെ താക്കീത് ചെയ്തിരുന്നതായും അദ്ദേഹം കണ്ണീരോടെ ഓർക്കുന്നു. ഡിലീറ്റ് ചെയ്ത ചാറ്റുകൾ വീണ്ടെടുക്കാൻ മെറ്റ കമ്പനിയുടെ സഹായം തേടിയിരിക്കുകയാണ് സൈബർ സെൽ. സ്കൂൾ ബാഗും ലഞ്ച് ബോക്സും കരയിൽ വെച്ച് പാറമടയിലെ വെള്ളത്തിൽ ആദിത്യ അഭയം തേടുമ്പോൾ ആ പിഞ്ചു മനസ്സിനെ വേട്ടയാടിയത് സൈബർ ലോകത്തെ ഏത് ചതിക്കുഴിയാണെന്ന സത്യം പുറത്തു കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ്. കൊറിയൻ സുഹൃത്തുമായുള്ള ബന്ധമല്ല, മറിച്ച് ആ പേരിൽ മകളെ ആരോ കബളിപ്പിച്ചതാണെന്ന സംശയവുമായി പിതാവ് മഹേഷ് രംഗത്തെത്തിയിട്ടുണ്ട്. ആദിത്യ പിന്തുടർന്നിരുന്ന ബ്ലാക്ക് വെനം എന്ന ഇൻസ്റ്റഗ്രാം പേജിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ സൈബർ ലോകത്തെ ചതിക്കുഴികളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മുപ്പതിലേറെ പേർ പിന്തുടർന്നിരുന്ന ബ്ലാക്ക് വെനം എന്ന അക്കൗണ്ടിൽ നിന്നും ആദിത്യയുടെ മരണത്തിന് പിന്നാലെ എല്ലാവരും കൂട്ടത്തോടെ അൺഫോളോ ചെയ്തു പോയതും പോലീസിനെ അമ്പരപ്പിച്ചിട്ടുണ്ട്. തെളിവുകൾ നശിപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമാണെന്ന് സംശയിക്കുന്നുമുണ്ട്. കൊറിയൻ സുഹൃത്ത് മരിച്ചതിലുള്ള വിഷമത്താലാണ് താൻ പോകുന്നതെന്നായിരുന്നു ആദിത്യയുടെ കുറിപ്പിലുണ്ടായിരുന്നത്. എന്നാൽ ഈ സുഹൃത്ത് യഥാർത്ഥ വ്യക്തിയാണോ കൊറിയൻ ഭ്രമം മുതലെടുത്ത് ആരെങ്കിലും ചമച്ച വ്യാജ പ്രൊഫൈലാണോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ ഫോൺ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. ഈ ഫോണിൽ നിന്നും എട്ട് വ്യത്യസ്ത ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഒരേ സമയം പ്രവർത്തിപ്പിച്ചിരുന്നതായും കണ്ടെത്തി. സ്കൂളിലെ കുട്ടികൾക്കിടയിൽ രഹസ്യമായി ഫോൺ ഉപയോഗവും വ്യാജ അക്കൗണ്ടുകൾ വഴിയുള്ള നിഗൂഢ ആശയവിനിമയവും നടക്കുന്നുണ്ടെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. കൊറിയൻ ഭാഷ പഠിക്കാനും അവിടെ ജോലി ചെയ്യാനും മകൾക്ക് വലിയ ആഗ്രഹമായിരുന്നു. ആ താല്പര്യം പറഞ്ഞ് ആരോ മകളെ പറ്റിച്ചതാണ്. കൊറിയയിൽ നിന്നെന്ന പേരിൽ ഒരിക്കൽ വീട്ടിൽ വന്ന സമ്മാനം അത് കബളിപ്പിക്കലാണെന്ന് മകളോട് പറഞ്ഞതാണ് എന്ന് പിതാവ് മഹേഷ് പറയുന്നു. താൻ ചതിക്കപ്പെട്ടെന്ന് തിരിച്ചറിഞ്ഞാൽ മനോവിഷമമാകാം മരണത്തിന് കാരണമെന്നും ഇതിലെ ദുരൂഹതകൾ പുറത്തു കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്.